ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, ഒത്തിരിയേറെ കുറവുകളും പരിമിതികളുമുള്ള ഒരു മനുഷ്യൻ, എന്നിട്ടും കർത്താവിൻ്റെ അരികിലേക്ക് ഓടിയെത്തുന്നതിന് ആ കുറവുകളൊന്നും കാരണമായില്ല എന്നുള്ളതാണ് അവൻ്റെ സൗഖ്യത്തിൻ്റെ കാരണം. ജെറീക്കോ പട്ടണത്തിൻ്റെ തെരുവീതിയിലിരുന്ന് ഭിക്ഷയാചിച്ചു കൊണ്ടിരുന്ന അന്ധനായ ഒരു മനുഷ്യന്, അവൻ്റെ കുറവുകളിൽ ഏറ്റവും വലുത് ഈ അന്ധത തന്നെയാണ്. മുന്നിലുള്ള മനുഷ്യനെ കാണാൻ പറ്റാത്ത അവസ്ഥ, എത്ര വലിയ പരിമിതിയാണ്. പരസഹായമില്ലാതെ അവന് ഒരടി മുന്നോട്ട് വയ്ക്കാനായിട്ട് കഴിയില്ല. ആൾക്കൂട്ടത്തിൻ്റെ ബഹളത്തിൻ്റെ ഇടയിലും അവൻ കർത്താവിൻ്റെ ആ സ്വരം, ക്രിസ്തുവാണ് ഈ വഴിയിലൂടെ കടന്നു പോകുന്നത് എന്നവൻ തിരിച്ചറിയുന്നുണ്ട്. ആൾക്കൂട്ടത്തിൻ്റെ ബഹളം വലിയ ഒരു പ്രശ്നം തന്നെയാണ്. അതും അവൻ കാര്യമായിട്ട് പരിഗണിക്കുന്നില്ല. ഇവൻ ഉറക്കെ വിളിക്കുന്നുണ്ട്, ദാവീദിൻ്റെ പുത്രനായ മിശിഹായെ, എന്നിൽ കനിയണമേ എന്ന്. ഈ വിളി കേട്ട്, അന്ധൻ്റെ നിലവിളി കേട്ട് വഴിയിലൂടെ പോയ മനുഷ്യർ അവനോട് പറയണെന്താ? നീ മിണ്ടാതിരിക്കവിടെ എന്നാ പറയണേ. വലിയ പരിമിതിയാ, കുറവാ. ഇപ്രകാരം ഒത്തിരിയേറെ പരിമിതികളും കുറവുകളും ഉണ്ടായിരുന്നിട്ടും അവൻ്റെ നിലവിളി അവൻ കുറച്ചില്ല. വിളിച്ചതൊറ്റ കാര്യമാണ്, ദാ മുന്നിലൂടെ പോകുന്നത് ക്രിസ്തുവാണെന്നറിഞ്ഞപ്പോൾ അവന് തന്നെ രക്ഷിക്കാൻ കഴിയും, സഹായിക്കാൻ കഴിയും എന്ന ആഴമുള്ള വിശ്വാസത്തോടെ അവൻ ഉറക്കെ, ആദ്യം വിളിച്ചതിനേക്കാളും വലിയ ഉറക്കെ ഉച്ചത്തിൽ അവൻ വിളിച്ചു, ദാവീദിൻ്റെ പുത്രനായ മിശിഹായേ, എന്നിൽ കനിയണമേ എന്ന്. ആ വഴിയിലൂടെ പോയ ക്രിസ്തു ആൾക്കൂട്ടത്തിൻ്റെ ബഹളങ്ങൾക്കിടയിലും അവൻ്റെ സ്വരം കേട്ടു എന്നുള്ളതാ സുവിശേഷം. നമ്മെ തടസ്സപ്പെടുത്തുന്നത് ഒത്തിരി ആയിരിക്കാം അവൻ്റെ അരികിലേക്ക് കടന്നു വരുന്നതിന് തടസ്സം. ഇപ്പോൾ അതിശക്തമായ മഴ, കിടന്നുറങ്ങാൻ പറ്റുന്ന ഒരു സുഖമുള്ള ആ ഒരു അവസ്ഥ, ഇതൊക്കെ നമ്മുടെ മുമ്പിൽ ഉണ്ടായിരുന്നിട്ടും അതിനെയൊക്കെ അവഗണിച്ചുകൊണ്ട് നമ്മൾ വന്നു അനുഗ്രഹത്തിൻ്റെ ദൈവാലയത്തിലേക്ക് എന്നുള്ളത് തന്നെ ഏറ്റവും വലിയ സുവിശേഷമാണ്. ഇപ്രകാരം കടന്നു വരുന്നവനോട് കർത്താവ് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞെ, ഞാൻ നിനക്ക് വേണ്ടി എന്താ ചെയ്ത് തരേണ്ടത്? ഈ അന്ധനായ മനുഷ്യനെ കർത്താവ് വിളിച്ചപ്പോൾ അവൻ ചെയ്തതെന്താ? പുറംകുപ്പായം വലിച്ചെറിഞ്ഞ് അവൻ കർത്താവിൻ്റെ അരികിലേക്ക് ഓടിയെന്ന.
എവിടെയൊക്കെ അവൻ തട്ടി വീണ് കാണുമെന്ന് ചിന്തിച്ചു നോക്കിയേ. ആൾക്കൂട്ടത്തിൽ അവൻ എവിടെയൊക്കെ വീണ് കാണും. എന്നിട്ടും കർത്താവിൻ്റെ വിളി കേട്ട് പുറം കുപ്പായം അത് പലതും മറച്ചു പിടിക്കുവാൻ വേണ്ടി ഒരുവൻ ഉപയോഗിക്കുന്നത്. പുറം കുപ്പായവും ഇന്നോളം തൻ്റെ കയ്യിലുണ്ടായിരുന്ന ചളുങ്ങിയ ഭിക്ഷാപാത്രവും വലിച്ചെറിഞ്ഞിട്ട് അവൻ കർത്താവിൻ്റെ അരികിലേക്ക് ഓടുന്നത്. കർത്താവ് അവനോട് ചോദിക്കുക, ഞാൻ നിനക്ക് എന്ത് ചെയ്തു തരണമെന്ന് നീ ആഗ്രഹിക്കുന്നത്? നമ്മൾ സ്വാഭാവികമായിട്ട് ചിന്തിക്കും, കർത്താവ് എന്തുകൊണ്ടാണ് ഈ ഒരു ചോദ്യം ചോദിച്ചത്? അന്ധനെന്താ വേണ്ടത്? കാഴ്ചയാ. എന്നിട്ടും കർത്താവ് ഈ ചോദ്യം ചോദിക്കുമ്പോൾ അതിൻ്റെ പിന്നിൽ മറ്റൊരർത്ഥം കൂടെയുണ്ട്. ഇന്നോളം നിൻ്റെ ഉപജീവന മാർഗം നിൻ്റെ അന്ധതയായിരുന്നു. അന്ധനായതുകൊണ്ട് നിൻ്റെ ഈ ചളുങ്ങിയ പാത്രത്തിലേക്ക് ഈ യാത്രക്കാരൊക്കെ നാണയങ്ങളായിട്ടും ഭക്ഷണമായിട്ടൊക്കെ നിനക്ക് തന്നിരുന്നത്. ഞാൻ നിനക്ക് കാഴ്ച തന്നാൽ പിന്നെ നീ പണിയെടുക്കേണ്ടി വരും, അധ്വാനിക്കേണ്ടി വരും. അതുകൊണ്ട് കർത്താവ് ചോദിക്കണേ, ഞാൻ നിനക്ക് എന്ത് ചെയ്തു തരണമെന്ന നീ ആഗ്രഹിക്കുന്നത്? അവൻ പറഞ്ഞ്, പണിയെടുക്കാനായിട്ട് എനിക്ക് കുഴപ്പമില്ല, എനിക്കെന്ത് വേണം? കാഴ്ച വേണം, വെളിച്ചം വേണം. പ്രിയപ്പെട്ടവരെ, കർത്താവ് ആ ക്ഷണത്തിൽ അവന് കാഴ്ച കൊടുത്തു. അവൻ കൺമുമ്പിൽ നിന്ന് കർത്താവിനെ കണ്ടു, ആ ദൈവത്തെ മഹത്വപ്പെടുത്തി എന്നാണ് വചനം നാം ശ്രവിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൻ്റെ പ്രതിസന്ധികൾ, കുറവുകൾ, പ്രശ്നങ്ങൾ നാം ചിന്തിക്കുന്നതിനും അപ്പുറത്തുള്ളതായിരിക്കാം. നമ്മുടെ ജീവിതത്തിൻ്റെ നിലവിളി അപരൻ കേൾക്കാതിരിക്കാൻ തടസ്സം നിൽക്കുന്നത് അടുത്തുള്ളവർ തന്നെയായിരിക്കാം. എങ്കിലും നീ നിൻ്റെ കർത്താവിനെ വിശ്വാസത്തോടെ ഒന്ന് വിളിച്ചു പ്രാർത്ഥിച്ച ഉറപ്പ അവൻ നിന്നെ വിളിക്കും, നിന്നെ അവൻ അരികിലേക്ക് ചേർത്ത് പിടിക്കും. നിൻ്റെ ആവശ്യം എന്തെന്ന് ചോദിച്ചറിഞ്ഞ് അതിന് ശാശ്വതമായ പരിഹാരം നിൻ്റെ ദൈവമായ കർത്താവ് തരും. ഈ ഉറച്ച വിശ്വാസം നിനക്കുണ്ടെങ്കിൽ നമുക്ക് ഉറക്കെ വിളിച്ചു പ്രാർത്ഥിക്കാം, എൻ്റെ ദൈവമായ കർത്താവേ, എൻ്റെ ജീവിതത്തിൻ്റെ പ്രശ്നങ്ങളിലേക്ക് ഇടപെട്ട് ശാശ്വതമായ പരിഹാരം എനിക്കും തരണമേ എന്ന്.